Hello everyone, അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. എവിടെയാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അച്ചുകുട്ടൻ്റെ മുടി എടുക്കാൻ പോവുകയാണ്. പളനിയിലാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് എനിക്കൊന്ന് ഓൾമോസ്റ്റ് സിക്സ് ഹവേഴ്സ് ഉണ്ടെന്ന് തോന്നും. അപ്പം ഞങ്ങൾ കാറിനാണ്, by car road by road പോകാമെന്ന് വിചാരിക്കുന്നു. വിചാരിക്കുന്നില്ല, ബൈ റോഡ് പോവുകയാണ്. സോ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പം അച്ചുകുട്ടൻ എൻ്റെ കയ്യിൽ ഇരുന്ന് ഉറങ്ങുന്നു, ദിയ എൻ്റെ മടി കിടന്ന് ഉറങ്ങുന്നു. ഇങ്ങനെ രാവിലത്തെ കാഴ്ചയൊക്കെ കണ്ട് ഞാൻ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇടയ്ക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. എ വി ടിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിലാണ് നമ്മൾ ഇറങ്ങിയത് ചായ കുടിക്കാൻ വേണ്ടി.
സംഭവം.
എവിടെ നിൽക്കേ?
നീ ലൈവ് വെക്കോണ്ടിരിക്കല്ലേ?
ലൈവ് അല്ല. അച്ചുട്ടി പപ്പ പിന്നെ എ വി ടിയുടെ ഈ ടീ സ്റ്റോളിൽ നിന്ന് ഒരു ചായയും കൂടി കുടിച്ചു. അതിനെക്കാട്ടും നല്ല എനിക്ക് തോന്നുന്ന ഹോട്ടലിലെ അവിടുത്തെ ചായ തന്നെയായിരുന്നു. മസാല ടീ എന്തോ കേട്ടോ കുടിച്ച്. അപ്പം ചായയൊക്കെ കുടിച്ച് ഇച്ചിരി റിഫ്രഷ് ആയി കഴിഞ്ഞിട്ട് വേണ്ട പിന്നെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം നമുക്കൊരു പോയിൻ്റ് കിട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ട. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. നമ്മളിങ്ങനെ വണ്ടി നിർത്തി നിർത്തി പോകുമ്പം നമുക്ക് സത്യം പറഞ്ഞാൽ വലിയ ക്ഷീണം തോന്നത്തില്ല. ഒരേ ഒരു കണ്ടിന്യൂഷനിൽ പോയാൽ നമുക്ക് പിന്നെ ഭയങ്കര ടയേർഡ് ബോറിംഗ് ഒക്കെ ആയി. അച്ഛൻ തന്നെ ആടുവാണോ? അച്ഛ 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 അച്ചു അച്ചു ചെറിയ അവന് പേടിയാ. ഓ വേണ്ട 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 വേണ്ട.
എവിടെ പോവാ? ഇങ്ങോട്ട് കയറിക്കേ കൈക്ക്.
ദിയ വാ.
പപ്പട ഇവിടെ പോ. हाँ, ये मेरे पाँच है, उसको मुझे वेरीफाई करना है थोड़ा।
ദ ഓയ്
ഇതിനകത്തോട്ടങ്ങ് കഴിച്ചുകൂടെ ഏട്ടാ? കുഞ്ഞിങ്ങോട്ട് നീങ്ങി.
Six eight nine.
Diya അകത്തോട്ട് നീങ്ങിയിരിക്ക് ദിയ.
हाँ,
ചേട്ടൻ ഇങ്ങോട്ട് കേറിയിരി.
അച്ചുട്ടി അച്ചുട്ടി ഇത് വേണോ? അച്ചുട്ടി വെള്ളം കുച്ചുവാനോ? വെള്ളം കുച്ചുവാനോ? അത് എനിക്ക് തരാൻ പറ്റൂല. ആ
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തന്നെ വണ്ടി പിന്നെയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് എനിക്കൊന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോട് ഇനിയും ട്രാവൽ ചെയ്യാനുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞ് ഫസ്റ്റ് ഞങ്ങൾ കുഞ്ഞിൻ്റെ മുടിയെടുക്കാൻ തന്നെ പോയി. അതുകൊണ്ട് ഞാൻ ട്രാൻസാക്ഷൻ റീലാട്ടോ ഇവിടെ ഷൂട്ട് ചെയ്യുന്നത്.
നല്ല പോലെ കാണാം. ഇനി ഡ്രസ്സിന്റെ കളറേ മാറി.
പാട്ട് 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 പാട്ട്
അല്ല, അത് കുഴപ്പമില്ല, അത് വീഡിയോ ഫ്രണ്ടിലല്ലേ.
പാട്ട് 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 പാട്ട്.
വേണ്ട വേണ്ട, മമ്മിയുടെ ബാഗ്, മമ്മിയുടെ ബാഗ്.
ഡി ശ്രുതി, ശ്രുതി, എന്നാ ചായ കൊടു.
ഈ ഒരു പോയിന്റ് വരെ അച്ചു അടങ്ങിയിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തേയില്ല. അച്ചു ഭയങ്കര കരച്ചിൽ, ഒരു വിധത്തില്ല ഒന്ന് നമ്മൾ മുടിയൊന്ന് എല്ലാം എടുത്ത്.
അച്ചുച്ചി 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 അവിടെ ദേവസ്വത്തിൽ തന്നെ ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ കേട്ടോ ഈ മുടി എടുക്കുന്ന ഏരിയ. അപ്പോൾ അതുകൊണ്ട് നല്ല കൺവീനിയൻ്റ് ആയിരുന്നു. മുടി എടുത്തെല്ലാം കഴിഞ്ഞ് എല്ലാവരും റൂമിൽ വന്ന് ഫ്രഷായി ഉച്ചക്കത്തെ ലഞ്ചെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഓർത്തു ഇനി നമുക്ക് ഇനി അമ്പലത്തിലോട്ട് പോകാമെന്ന്. അപ്പോൾ അതാണ്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് നടക്കുവാണ്. പിന്നെ നമുക്ക് ഇപ്പം അവിടെ ഫോണൊന്നും അലൗഡ് അല്ല. അപ്പം നമുക്ക് അങ്ങോട്ട് മുമ്പോട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് മേളിൽ അവിടെയാണ് പോകേണ്ടത്. അപ്പം ഫസ്റ്റ് ഞാനോർത്ത് റോപ്പ് റോപ്പിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോയി കുറേ ലൈൻ നിന്ന് കേട്ടോ. ഓ വെറുതെ ആയിരുന്നു. നാലര വരെ, മൂന്ന് മണിക്ക് ഓപ്പൺ ചെയ്തിട്ട് നാലര ആയിട്ട് അവർ മേളിലോട്ട് കയറ്റി വിടത്തുള്ളൂ. അത്രയും നേരം നമ്മൾ അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ചെല്ലുന്ന അനുസരിച്ച് അവരവിടെ കയറ്റി വിടത്തുള്ളൂ. ഫോണൊക്കെ ഞങ്ങൾ മൊബൈൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടാണ് മേളിലോട്ട് പോയത്. മസ്റ്റായിട്ട് പറയുകയാണ്, ഫോൺസ് ഒന്നും അലൗഡ് അല്ല. മേളിൽ ചെന്ന് നമ്മൾ ഫോട്ടോ എല്ലാം എടുക്കാൻ ട്രൈ ചെയ്ത് അവിടെ സിവിൽ ഡ്രസ്സിൽ ആൾക്കാർ നിൽപ്പുണ്ട്, നമ്മളുടെ ഫോൺ മേടിക്കും. സോ അങ്ങനെ ഇപ്പം ചെറു ചെറിയ റെസ്ട്രിക്ഷൻസ് അവിടെ വന്നിട്ടുണ്ട്. സോ അതൊക്കെ ഒന്ന് സൂക്ഷിക്കണം, അത്രേ ഉള്ളൂ.
അഞ്ച് നാല് അഞ്ച് രണ്ട് നാല് രണ്ട് രണ്ട് ഒമ്പത് പൂജ്യം. Pariyaram police station പൂജ്യം നാല് അഞ്ച്.
Visiting Palani Arulmigu Dhandayuthapani Swami Tirukovil, Palani. Carrying cell phones and other equipment, carry photos,
ബാ നടക്ക്, ബാ ദിയ.
remember the convenience of the devotees, health and safety centers have been established during travel.
എന്തോ ഇവിടെ പപ്പായും ദിയയും കൂടെ കളി കേട്ടോ. ദിയ ഇവിടെ പപ്പായ്ക്ക് തോർത്തി കൊടുക്കുക. അങ്ങനെ നെക്സ്റ്റ് ഡേ ഞങ്ങൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് രാവിലെ തന്നെ, രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങി.
ദിയ കുട്ടി, ദിയ കുട്ടി.
സിഗ്നൽ ഇല്ലായിരിക്കും. അപ്പ കാണിച്ചു ഈ റോമിങ് ഓൺ ചെയ്യടി.
ആ തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ. ആ അതന്നെ, അതാ ഞാൻ പറഞ്ഞ ഫിഫ്റ്റീൻ കഴിഞ്ഞ് എന്താ ഉള്ളേന്ന്. അത് പറയാൻ ഭയങ്കര എപ്പോഴും തെറ്റില്ലേ. ഹായ്.
പോലെ.